ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു കൊഞ്ച് കൊണ്ട് ഒരു വറുത്തരച്ച കറി വെച്ചാലോ. അപ്പോൾ കൊഞ്ചിൻ്റെ ഒരു ഒരു ഒട്ടുമിക്ക റെസിപ്പികളും ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ വറുത്തരച്ച കറി ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഇന്ന് വറുത്തരച്ച കറി വെക്കാം. അതിൽ നല്ല ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. വറുത്തരച്ച് നല്ല ടേസ്റ്റാണ്. അപ്പം ഇടാൻ താമസിച്ച് പോയതേ ഉള്ളൂ. അപ്പം ഞാനത് കൊഞ്ച് ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ കൊഞ്ച് അല്ലെങ്കിൽ ചെമ്മീനെല്ലാം നല്ല നീറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറക്കാനുള്ള തേങ്ങ ഞാൻ പാനിലെടുത്ത് വെച്ചു. പിന്നെ നമ്മളതിൻ്റെ പൊടികൾ, നമ്മുടെ എന്താ കുരു ഇത് മല്ലിപ്പൊടി ഒരു ഒന്നേകാൽ സ്പൂൺ, കാശ്മീരി മുളക് പൊടി ഞാൻ ഒരു സ്പൂൺ. നിങ്ങൾക്ക് എരിവനുസരിച്ച് കൂട്ടിയും കുറയുകയൊക്കെ ചെയ്യാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. എല്ലാം കുറേശ്ശെ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ മസാലകളെന്ന് പറഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ചേർക്കുന്ന സാധനങ്ങൾ പറഞ്ഞ് ഒരു തക്കാളി, ചെറിയൊരു സവാള, സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർക്കാമേ, പിന്നെ വെളുത്തുള്ളി, ഒരു പച്ചമുളക് കീറിയത്, ഇഞ്ചി, ഇത്രയെടുത്ത്. പിന്നെ നമ്മുടെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ഉപ്പിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങയും വെച്ചു. വേറൊരു അടുപ്പിൽ ഞാൻ ചട്ടിയും വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഇതൊക്കെ വറുത്തെടുക്കാം. നിങ്ങൾക്ക് കൈ വേഗം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എനിക്ക് ചെയ്ത് ശീലമുള്ളതുകൊണ്ട് ഞാൻ അങ്ങ് ചെയ്യും, പെട്ടെന്ന് അങ്ങ് ആവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം അടുപ്പ് ചെറിയ അടുപ്പിലോട്ട് ഞാൻ തേങ്ങ മാറ്റി കരിഞ്ഞു പോകാതെ തന്നെ ഇളക്കണം. അതുകൊണ്ടത് വാടിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ സമയം കൊണ്ട് നമ്മുടെ ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ചൂടായി. അതിനകത്തോട്ട് നമുക്ക് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂക്കട്ടെ. സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇടാം, പച്ചമുളകിടാം. ഒന്ന് കിടക്കട്ടെ. നമ്മുടെ തേങ്ങയുടെ കാര്യം മറക്കല്ല്, തേങ്ങ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടുകൂടെ പെട്ടെന്നാവും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് നമുക്കിനി നമ്മുടെ സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഇടാം. ഇത് നല്ലതുപോലെ മൂക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമ്മൾ ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിക്കുമ്പോണ്ടല്ലോ, നമുക്ക് പിന്നെ ആ ഇതിന് ഇതിന് ഇച്ചിരി വേവുണ്ടല്ലോ. അപ്പം നമ്മൾ ആ എണ്ണയ്ക്ക് നല്ല ഒരു മണവും വരും. നമ്മൾ ആ കൊഞ്ച് അഥവാ ചെമ്മീൻ ഇടുമ്പോൾ അതൊരു ടേസ്റ്റും ആവും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. തേങ്ങയുടെ കാര്യം മറന്നു പോകരുത്. തേങ്ങ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും.
അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്തപ്പോഴുണ്ടല്ലോ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഈ വറക്കാൻ എടുത്ത് വെച്ച മസാലയിൽ നിന്ന് ഒരു കാൽ സ്പൂൺ വീതം ഞാൻ ഇതിനകത്തോട്ടിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിനകത്ത് കൊഞ്ചിട്ട് ഒന്ന് ഇതാക്കാൻ വേണ്ടിയാണ്. അപ്പം അതൊന്ന് മൂത്ത് കഴിയുമ്പം നമുക്ക് തക്കാളി ഇടാം. അപ്പം തക്കാളി കിടന്നൊന്ന് വേവട്ടെ. ഇനി നമുക്ക് കുറച്ച് ഇതിനകത്ത് റെസ്റ്റ് കിട്ടും, തക്കാളിയുടെ ആ ഒരു ഗ്രേവി. അപ്പം നമ്മുടെ ഇതിനകത്തോട്ട് പോകും തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നു. ഈ സമയത്ത് നമുക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, ഉപ്പൊക്കെ ചേർത്ത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് തക്കാളി വേവും. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് നല്ല തിക്ക് ഗ്രേവി ആവാൻ വേണ്ടിയിട്ട് ട്രിക്ക്. അതുപോലെ തന്നെ നല്ല ഉപ്പ് എരിയും പിടിക്കും. ഈ സമയത്ത് നമ്മുടെ തേങ്ങ ലാസ്റ്റ് ഘട്ടത്തിലേക്കായി ഇനി വഴണ്ട് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കിക്കൊണ്ടില്ലെങ്കിൽ അടിക്ക് പിടിക്കും. കുറച്ചുകൂടെ ഉള്ളു മൂക്കാൻ. ഇനി നമ്മുടെ ഈ തക്കാളി കൂട്ടിനകത്ത് എന്തോ ചെയ്യണറിയോ, നമ്മുടെ ഈ കൊഞ്ച് അഥവാ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം തൽക്കാലത്തേക്ക്. ഓക്കെ, ഒന്ന് ഇളക്കി ഇതിനകത്തിന് മസാലയൊക്കെ പിടിച്ചു കൊടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്ത് കൊണ്ടുവരാം. ഇതാണ് നമ്മൾ നേരത്തെ ഇത് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തേക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മസാലയെല്ലാം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും നമ്മൾ കുറച്ച് ചേർത്ത പൊടികളെല്ലാം പിടിക്കും. ഓക്കെ, നമ്മുടെ ചട്ടി തൽക്കാലം ഒന്നോട്ട് അടച്ച് വെച്ചേക്കുവാണേ. ആ സമയം കൊണ്ട് നമ്മുടെ പൊടികളെല്ലാം ഞാൻ തേങ്ങ മൂത്തപ്പം പൊടികളെല്ലാം ഇട്ട് ഈ പൊടി നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ പച്ചമണം മാറത്തുള്ളൂ, എന്നാലേ ആ കറിക്കും ടേസ്റ്റും വരത്തുള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ നമ്മുടെ മഞ്ഞ മഞ്ഞൾപ്പൊടിയും ചെറു ഉലുവയും മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് ആദ്യം മിക്സിക്കകത്ത് പൊടിച്ചിട്ട് പിന്നെ വെള്ളം ചേർത്ത് അരയ്ക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ കൊഞ്ച് ഒരു പകുതി വേവ് നമ്മുടെ ഈ ചട്ടിക്കകത്തായതുകൊണ്ട് ആ മസാലകളും പിന്നെ അതിൻ്റെ ആ ചൂടും കൊണ്ട് പകുതി വേവും. കൊഞ്ചിന് വലിയ വേവൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ ഇതുകൊണ്ട് നമുക്ക് പിന്നെ അരച്ചെടുക്കാം. ഞാൻ ഓഫ് ചെയ്യണേ. അടുപ്പേ കിടക്കുന്ന ഞാൻ അടച്ചു വെച്ചിട്ട് പോയപ്പോൾ ഞാൻ ഓണാക്കി നമ്മുടെ ഉപ്പേരിയൊക്കെ പിടിച്ച് അതിൻ്റെ ഇതിൻ്റെ ഗ്രേവി കുറച്ചൊന്ന് ടേസ്റ്റ് ഒന്നും നമുക്കറിയാം കേട്ടോ. നല്ല അതിൻ്റെ ഉപ്പേരിയൊക്കെ പിടിച്ചു. അപ്പം നമുക്ക് അരച്ചുകൊണ്ട് വന്ന് നമ്മൾ ഭസ്മം പോലെ അരച്ചുകൊണ്ട് വന്ന് നമ്മുടെ ഈ പേസ്റ്റ് പോലുള്ള അരപ്പൊഴിക്കുക. തീ കൂട്ടി ഒന്ന് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമ്മുടെ മിക്സി കഴുകി വെച്ചിട്ടുണ്ട്. ഒട്ടും കളയരുത്. നമ്മുടെ തേങ്ങയൊക്കെ നല്ല വില. പിന്നെ തേങ്ങ അരപ്പെന്ന് പറയുന്നത് വേറെ, വറുത്തൊക്കെ അരയ്ക്കുമല്ലേ. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഒഴിക്കാം. നമ്മുടെ ഈ അരപ്പ്, ആദ്യത്തെ അരപ്പ് ഒഴിച്ചുകൊണ്ട് വെള്ളം തിളച്ച് കഴിയുമ്പം നമ്മുടെ ഈ മിക്സി കഴുകി നിങ്ങൾക്ക് എത്ര അരപ്പ് വേണം, അല്ല എത്രയും നിങ്ങൾക്ക് ആ ഗ്രേവി വേണം അതനുസരിച്ച് ഒഴിച്ചോണം. ഞാൻ മിക്സി കഴുകി വെള്ളം തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചത്, അല്ലാതെ പച്ച വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഇത് ഇരുന്നൊന്ന് ഓൾറെഡി നമുക്കൊരു ഹാഫ് കുക്ക്ഡായി, അപ്പം കുറച്ചുകൂടെ കുക്കൊക്കെ ആയി. നമ്മുടെ ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് പറ്റട്ടെ. ഓക്കെ വേറെ. അപ്പം നമ്മുടെ നമ്മുടെ ചെമ്മീൻ വറുത്തരച്ച കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നു. നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണോ അത്രയും അതനുസരിച്ച് നിങ്ങൾ വറ്റിച്ചെടുക്കുക കേട്ടോ. ഗ്രേവി വേണമെങ്കിൽ ഇത് ഒത്തിരി വേണമെങ്കിൽ ഇപ്പം സ്റ്റോപ്പ് ചെയ്യുക. ഇപ്പം മീനൊക്കെ നല്ലോണം വെന്ത് കപ്പയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചുകൂടെ വറ്റിച്ചെടുക്കുക. ഞാനിത് കുറച്ചുകൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് വറ്റിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് അപ്പോഴത്തേക്ക് നമ്മുടെ കടുകെല്ലാം ഞാൻ പൊട്ടിച്ച് വെച്ചേക്കുവാണ്. അപ്പം ഇതൊന്നുകൂടെ ഒന്ന് കിടക്കട്ടെ, ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കിയേക്കണം. ഓക്കെ, നല്ല ടേസ്റ്റാണ്. ഞാൻ അതിശയോക്തി പറയല്ല, ഏറ്റവും നല്ല നമ്മൾ ഈ കൊഞ്ച് വെക്കുന്നത് സൂപ്പർ. അപ്പം നമ്മുടെ കൊഞ്ച് തീയൽ അല്ലെങ്കിൽ കൊഞ്ച് വറുത്തരച്ച കറി അല്ലെങ്കിൽ ചെമ്മീൻ തീയൽ, ചെമ്മീൻ വറുത്തരച്ച കറി ഫൈനൽ ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് ചാറെല്ലാം കുറുകി. അപ്പോൾ ഇരുന്നിരി ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ കടുവും കൂടെ പൊട്ടിച്ച് പൊട്ടിച്ച കടുവും അങ്ങോട്ടിടാം. ചാറൂടെ ഒന്ന് ഇളക്കി ഒന്നിടാം, അല്ല ഈ കടുവിൻ്റെ ആ ഒരു എണ്ണയൊന്നും കളയാതെ. അപ്പോൾ അതെല്ലാം കറക്റ്റായി. ഓക്കെ, അപ്പോൾ നമ്മുടെ തീയൽ അവസാന ഘട്ടത്തിലേക്കായി കടുവൊക്കെ പൊട്ടിച്ചിട്ടു. അത് ജസ്റ്റ് ലാസ്റ്റിൽ ഇളക്കിയാൽ മതി. അപ്പോൾ നമ്മൾ എണ്ണയൊന്നും അത് യൂസ് ചെയ്തില്ല. എന്നിട്ട് തന്നെ എണ്ണ തെളിഞ്ഞ് വരുന്ന വെച്ചാൽ നമ്മൾ ആ തേങ്ങ വറുത്തരച്ചതിൻ്റെ തേങ്ങ നല്ലതുപോലെ മൂത്തതിൻ്റെയൊക്കെ ആ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ അതാണ് കറിക്ക് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഗ്രേവിക്കൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.